എല്ലാവരെയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കുടുങ്ങും. അപ്പോൾ കുറേ പേര് ചോദിച്ചു കോഴിക്കുട്ടികളെ കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു കാണുന്ന ടീമുണ്ടല്ലോ, ഇതാ ഇവരാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചത്. നാടൻ കുട്ടികളെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. 2019 ഇതേപോലെ നമുക്കൊരു 10-20 കോഴിക്കുട്ടികളും കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിച്ച് ചത്തുപോയി വെള്ളം കയറിയ സമയത്ത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ തമ്പനയിൽ പറഞ്ഞ പോലെ നമ്മൾ പരിപാടി നിർത്താൻ പോകണമെന്നില്ല. നമ്മൾ കോഴിക്കളെ അത് പുതിയ ആദ്യം ഉണ്ടായ കുട്ടികളെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയ ബാച്ചിന് നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഓൾറെഡി ഉണ്ടായ ഇറ്റങ്ങളെ നമ്മൾ എന്ത് ചെയ്യും, ഒഴിവാക്കുക. മാത്രമല്ല ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ മഴക്കാലം തുടങ്ങുകയാണ്. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വെള്ളം കയറുന്നൊരു പ്രശ്നം ഒരു തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി സംഭവിക്കായൊന്നുമില്ല. അപ്പോൾ ഇവറ്റങ്ങളെല്ലാവരെയും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, കുടുങ്ങും. അപ്പോൾ കുറേ പേര് ചോദിച്ചു കോഴിക്കുട്ടികളെ കൊടുക്കാനുണ്ടോ കൊടുക്കാനുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ആദ്യം വിരിഞ്ഞിറങ്ങിയിട്ടുള്ള നാടൻ കോഴിക്കുട്ടികളെ എന്ത് ചെയ്യാണ്, കൊടുക്കുകയാണ്. അപ്പോൾ ഒന്ന് കാണിച്ചു കേട്ടോ, എത്ര എണ്ണം ഉണ്ട് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ കാണുന്ന ആൾക്കാർ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് ഇപ്പൊ ഏകദേശം 3 മാസം കഴിഞ്ഞ്. അപ്പോൾ ആണ് അല്ലെങ്കിൽ പൂവൻകോഴി പിടക്കോഴി എന്ന് തിരിച്ചറിയാനുള്ളൊരു സമയമായിട്ടുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇവരെയാണ് നമ്മൾ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് കൊടുക്കോ കൊടുക്കോ എന്നുള്ളത്. അപ്പോൾ ഒന്നെങ്കിൽ യൂട്യൂബിൽ മെസ്സേജ് അയച്ചാൽ മതി.
ബാ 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 ബാ. കച്ചറ കച്ചറ. ബാ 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 ബാ.
നാടൻ കുട്ടികളെ ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാം കേട്ടോ. നമുക്ക് കൊടുക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല കേട്ടോ. നമുക്ക് 2 മാസം കൊണ്ട് മഴ പെയ്യും. മഴ പെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്ക് കുട്ടികളെ എണ്ണം കുറച്ച് കുറയ്ക്കാം. ആൾക്കാരുടെ എണ്ണം കുറച്ച് കുറച്ചാൽ അത്രയും സമാധാനമാണ്. കാരണം 2019 ഇതേപോലെ നമുക്കൊരു 10-20 കോഴിക്കുട്ടികളും കോഴികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നിച്ച് ചത്തുപോയി. വെള്ളം കയറിയ സമയത്ത് കൂട്ടിലവർ കയറി അങ്ങനെ കൂടടഞ്ഞു, അങ്ങനെ എല്ലാം ചത്തുപോയേ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഇനി ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിലവിൽ ഉള്ള കുട്ടികൾ, അത്യാവശ്യം ഗ്രോത്ത് ആയിട്ടുള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യാണ്, കൊടുക്കാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ കൊറിയർ സർവീസും ചെയ്യില്ല കേട്ടോ. നമ്മൾ പോൾട്രീസൊക്കെ ചെയ്യുന്ന പോലെ അങ്ങനെ ചെയ്യാനൊന്നും ആയിട്ടില്ല, നമുക്കറിയില്ല. ഇവിടെ വന്ന് വാങ്ങിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ വാങ്ങിക്കുക. പിന്നെ അടുത്തൊക്കെയാണെങ്കിൽ ചിലപ്പോൾ വേണമെങ്കിൽ ഡെലിവറി കൊണ്ട് കൊടുക്കാം. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്നെ ഒരാൾ ചോദിച്ചിരുന്നു കൊടുക്കുന്നുണ്ടോ. അപ്പോൾ അവിടെയൊക്കെ പറയുകയാണ് കൊടുക്കുന്നുണ്ട്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ പേഴ്സണലായിട്ട് അല്ലെങ്കിൽ കമൻ്റായിട്ടൊക്കെ ചോദിക്കുകയാണെങ്കിൽ മറുപടി തരുന്നതാണ്. അപ്പോൾ എന്തായാലും ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നാടൻ കോഴിക്കുട്ടികളാണ്. ഒന്നോ രണ്ടോ ചിലപ്പോൾ ഈ ഗിരിരാജൻ കൂടെ കയറിയിട്ടുണ്ടാവും. പക്ഷേ ഒരു 90% നാടൻ കുട്ടികളാണ്. നമുക്ക് അവരെ കാണുമ്പോൾ തന്നെ ആ ഒരു ഇത് മനസ്സിലാവും കേട്ടോ, ആ ഒരു ക്വാളിറ്റി. അപ്പോൾ ഓക്കെ, ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും പറഞ്ഞു കൊടുക്കണേ.